അസ്സലാമു അലൈക്കും. നിങ്ങളൊക്കെ മീസാനിൽ ഫഅല എന്നത് 14 രൂപയാണെന്ന് പഠിച്ചിട്ടില്ലേ? സത്യത്തിൽ ഫഅലയ്ക്ക് 2 രൂപയുള്ളൂ കേട്ടോ, 14-നൊന്നുമില്ല. ഫഅല, ഫഅലത്ത്, ഇങ്ങനെ 2 രൂപം മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ ഫഅല അല്ലെങ്കിൽ ഫഅലത്ത്, ഈ 2 രൂപം മാത്രമേ ഉള്ളൂ, 14-നല്ലാതെ. എന്തേന്നല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ടാൽ മനസ്സിലാവും. ഫഅല എന്നത് ഫീലാണല്ലോ. ഉദാഹരണമാണ് നമ്മൾ ഫഅല കേട്ടോ. ഹലറ, ജാ, ദഹബ ഒക്കെയാണ് ഉദാഹരണം. ഇവിടൊക്കെ ഈ ഫീലിന് ഫായിൽ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാവും, നമുക്കൊക്കെ അറിയാലോ. അതോ ആരാണോ ഫീൽ ചെയ്തത് അവനാണ് ഫായിൽ. ആ ഫായിൽ പുരുഷനാണെങ്കിൽ ഫഅല എന്ന് പറയണം, ആ ഫായിൽ സ്ത്രീയാണെങ്കിൽ ഫഅലത്ത് എന്ന് പറയണം. അത് ഒരാളായാലും രണ്ടാളായാലും കുറേ ആയാലും വഹ്ദാനായാലും തെസ്നിയായാലും ജമ്മായാലും ഒക്കെ ഫഅല എന്ന് തന്നെയാണ് ആണുങ്ങൾക്ക് പറയാം, പുരുഷന്മാർക്ക് പറയുക. അല്ലെങ്കിൽ ഫഅലത്ത് എന്ന് പറയും. അങ്ങനത്തെ ഒരു ഉദാഹരണമായിട്ട് ദഹബത്ത് ഹിന്ദുൻ, അതുപോലെ ദഹബ റജുലുൻ, ഇനി ദഹബ റജുലാനി. അവിടെ ദഹബ റജുലാനി എന്ന് പറയൂല, ദഹബ റിജാലുൻ, ദഹബൂ റിജാലുൻ എന്ന് പറയൂല. അപ്പൊ പിന്നെ എന്തേ ഉള്ളൂ, പുരുഷനാവുമ്പോൾ ദഹബ എന്നും സ്ത്രീ ആകുമ്പോൾ ദഹബത്ത് എന്നും എന്ന് 2 രൂപം മാത്രമേ മാലിക്കുള്ളൂ. അപ്പൊ പിന്നെ ഒരു സംശയം, പിന്നെ എന്തിനാണ് മീസാൻ പോലത്തെ കിതാബിൽ 14 രൂപം പഠിപ്പിച്ചത്? അത് നിങ്ങളൊക്കെ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുക. അത് ഫായില് ലാഹിറായ ഇസ്മാവാതെ ലമീറായി വരുന്ന സന്ദർഭത്തിൽ മാത്രമാണ് 14 രൂപം വരുന്നത്. അഥവാ ഫിഅലിന്റെ കൂടെ തന്നെ അല്ലെങ്കിൽ ഫിഅലിന്റെ ഉള്ളിൽ ഒളിഞ്ഞുകൊണ്ട് ലമീർ ഫായിലായി വരുന്ന സന്ദർഭത്തിൽ മാത്രമാണ് ഫിഅലിന് 14 രൂപമുള്ളത്. സാധാരണ പോലെ ലാഹിറായ ഇസ്മ ഫായിലാകുന്ന വേളയിൽ ഫിഅലിന് രണ്ടേ രണ്ട് രൂപമേ ഉള്ളൂ. അപ്പോൾ ഫഅല എന്ന് മാത്രം നമ്മൾ പറയുമ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു ഫായിൽ ഉണ്ടാവുന്ന സമയത്താണ് ഫഅല എന്ന് പറയുന്നത്. അതിന്റെ ഉള്ളിൽ ഹുവ എന്നുണ്ട്. ഇനി 2 പേർ എന്ന ലമീറാണ് ഫായിലാകുന്നത് എങ്കിൽ അവിടെ ഫഅല എന്ന് പറയും. പിന്നെ രണ്ടിൽ കൂടുതൽ പുരുഷന്മാരാണെങ്കിൽ ഫഅലു എന്ന് പറയും. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾ ഫഅല എന്നിടത്ത് ഫായിലായിട്ട് വരുന്നത് വ്യക്തമായ ലാഹിറായ ഇസ്മ അല്ല, ലമീർ ഫായിലാകുന്നിടത്താണ് ഈ രൂപമുള്ളത്. അതുപോലെ ഫഅലു എന്ന് പറയുമ്പോഴും റിജാലുൻ എന്ന ലാഹിറായ ഇസ്മ അല്ല, പകരം അങ്ങനെ അവരിലേക്ക് മടങ്ങുന്നൊരു ലമീറാണ് ഫായിലായി വരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് പറയാം, ലാഹിറായ ഇസ്മ ഫായിലായി വരുന്ന സമയത്ത് ഫിഅലിന് 2 രൂപമേ ഉള്ളൂ, ഫഅല എന്നും ഫഅലത്ത് എന്നും 2 രൂപം മാത്രമേ ഉള്ളൂ. ലമീർ ഫായിലായി വരുന്ന സമയത്ത് ഫിഅലിന് 14 രൂപമുണ്ട്. ഇനി ഫീൽ മുളാരി എടുത്താലും ഇതുപോലെ തന്നെയാണ്. യഫ് അലു, തഫ് അലു എന്നീ 2 രൂപം മാത്രമേ ഉള്ളൂ. ഇനി അത് ലമീർ ആവുകയാണെങ്കിൽ എഫ് അലാനി, എഫ് അലുവിനെ പോലെ 14 രൂപം ഉണ്ടാവുകയും ചെയ്യും.